ഹായ്, വിവിധ നിറങ്ങളിൽ പൂക്കൾ തരുന്ന ഒരു തെക്കേ അമേരിക്കൻ വള്ളിച്ചെടിയാണ് Mandevilla. White, pink, red, yellow, dark pink, dark red, double petal pink എന്നീ നിറങ്ങളിൽ ഇവ കാണപ്പെടുന്നു. തെക്കേ അമേരിക്കൻ വള്ളിച്ചെടിയാണെങ്കിലും കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി വള്ളിച്ചെടിയാണ് മാൻഡിവില്ലകൾ. അത്യാവശ്യം നല്ല കെയറിങ്ങും കൃത്യമായ വളപ്രയോഗവും പ്രൂണിങ്ങും ആവശ്യമായ ഒരു പൂച്ചെടി കൂടിയാണിവ. മണ്ണ്, മണൽ, ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി ഓർ ആട്ടിൻ കാഷ്ടം ഇവ ഉപയോഗിച്ച് നമുക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നടാവുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ DAP use ചെയ്യുന്നതും മാസത്തിലൊരിക്കൽ നന്നായി ഉണങ്ങിയ ചാണകപ്പൊടിയും NPKയും ഏതെങ്കിലും ഒരു ഫംഗിസൈഡും യൂസ് ചെയ്യുന്നത് പ്ലാന്റ് നല്ല ഹെൽത്തിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായകമാകും. എയർ ലെയറിംഗ് മെത്തേഡിലൂടെ പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. മാൻഡിവില്ല ചെടികൾ പ്രധാനമായും നേരിടുന്ന പ്രശ്നം വേര് ചീയലാണ്. ഇവ മറികടക്കുന്നതിനായി മാസത്തിലൊരിക്കൽ 5 ഗ്രാം സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി മൂട്ടിലൊഴിക്കുന്നത് നന്നായിരിക്കും. കൂടാതെ ഇത് തന്നെ തണ്ടുകളിലും ഇലകളിലും സ്പ്രേ ചെയ്യുന്നതിലൂടെ ഇലചുരുട്ടിപ്പുഴു, മീലിബഗ് പോലുള്ള പ്രശ്നങ്ങൾ മറികടക്കുന്നതിന് സഹായകമാകും. അപ്പോൾ ഇതിന്റെ ഹെൽത്തി ആയിട്ടുള്ള ഹൈബ്രിഡിന്റെ ഹാങ്ങിങ് വെറൈറ്റി പിങ്ക് റെഡ് പ്ലാന്റുകളുടെ കോംബോ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ.